നിന്നാണ് വരുന്നത്, പുറത്തുനിന്നല്ല. അപ്പോൾ പുറത്തേക്ക് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. ഈ ഉഴിച്ചല് താൽക്കാലികം, ഒരു ഉഴിച്ചലിന് കുറ്റം പറയില്ല. ചില കൈകൾക്ക് പുണ്യമുണ്ട്, ചില വൈദ്യന്മാർക്ക് പുണ്യമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ചില നല്ല ആരോഗ്യമുള്ള നല്ല ശുദ്ധിയായ വൈദ്യം ചിലപ്പോൾ മണ്ണ് കൊടുത്താലും ഗുണപ്പെടും. ഇങ്ങനെയുണ്ട്. അത് പിന്നെ അവരെ ഗുണമല്ല, ദൈവത്തിൻ്റെ ഗുണമാണ്. അപ്പോൾ മരുന്ന് എപ്പോഴും അകത്തേക്ക് കഴിക്കുക, ഭക്ഷണം എപ്പോഴും അകത്തേക്ക് കഴിക്കണ പോലെ മരുന്ന് അകത്തേക്ക് കഴിച്ചാൽ മാത്രമേ നിങ്ങളെ അസുഖം മാറുകയുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും വൈദ്യനോ ഏതെങ്കിലും ഡോക്ടറോ പുറത്തേക്ക് പുറത്തേക്ക് നിങ്ങൾ മരുന്ന് തരികയാണെങ്കിൽ അത് ആ ശരീരത്തിലേക്ക് നശിപ്പിച്ച് കളയും, അത് വേസ്റ്റാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു സാധാരണ ഇതിൽ വരുന്ന ഒരു ചെറിയ പനി, ജലദോഷം, ഇതിനൊക്കെ നമ്മൾ ഒരു പൊടിക്കൈ അല്ലെങ്കിൽ ഒരു പൊടിക്കൈ ആയിട്ട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കല് സാധാരണ?
ശരീരപരമായിട്ടുള്ള വരുന്ന വേദനകൾ നിങ്ങൾക്ക് പിന്നെ വല്ല വേദനകളോ ഇല്ലെങ്കിൽ ജലദോഷം സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിലോ മനസ്സിലാക്കുക, ശരീരത്തിലുള്ള കീടനാശിനികളെ സ്വന്തമായിട്ട് ശരീരം അടിച്ച് കളയുകയാണ്.
ആ.
അപ്പോൾ അവർ 2-3 ദിവസം റെസ്റ്റ് എടുക്കുക. പണ്ടൊക്കെ ചമ്മന്തിയും കഞ്ഞിയാണ് കുടിച്ചിരുന്നത്, നാക്ക് കഴിക്കും പനിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ 2 ദിവസം ഹാർഡായ ആഹാരങ്ങൾ, കട്ടിയുള്ള ആഹാരങ്ങൾ, പിന്നെ ഇങ്ങനത്തെ ആഹാരങ്ങളൊന്നും കഴിക്കാണ്ട് ശരീരത്തെ പട്ടിണിക്കിടുക.
ഉം.
വേണമെങ്കിൽ ഓറഞ്ചോ ഇല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സുകളോ കഴിക്കുക.
ഉം. ഉം.
വേണമെങ്കിൽ ശരീരം ചോദിച്ചാൽ മാത്രം, വിശന്നാൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ഉം.
അതല്ലാണ്ട് വെറുതെ അടിച്ചിടിച്ച് കീച്ച് പനി വരുന്ന സമയത്ത് ഒന്നും കഴിക്കരുത്.
ഉം.
ശരീരം സ്വന്തം റീചാർജബിൾ ചെയ്യുകയാണ്.
ഉം.
പ്രകൃതി എങ്ങനെ മഴയെ സ്വന്തം തരുന്നോ അതേമാതിരി ശരീരം പനി എന്ന സാധനം ശരീരത്തെ റീചാർജ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുക.
ഉം. ശരി, പക്ഷെ നമുക്ക് ഒരു
പിന്നെ അതിന് ഹൃദയത്തിന് ബലം വേണം. ഇതിനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം എന്താ പറയുക, സ്വന്തം ശരീരത്തിൽ ഇപ്പം മൂക്കൊലിക്കുന്നത് ശരീരത്തിലെ വേണ്ടാത്ത വേസ്റ്റേജുകളെ മൂക്ക് ഒലിപ്പിച്ചിട്ട് ഇറക്കുകയാണത്, പുറത്തേക്ക് തള്ളിക്കളയുക. കഫക്കെട്ട് വരുന്നത് ശരീരത്തെ നിങ്ങൾ കൊടുത്ത ആഹാരത്തിൽ എത്ര പിന്നെ കഫമുണ്ട്, എത്ര പിന്നെ നിങ്ങൾ ശരീരത്തിലേക്ക് വേണ്ട പ്രോട്ടീൻ ഉണ്ട് എന്നുള്ള ആർക്കറിയാം?
ഉം.
ശരീരത്തിന് കറക്റ്റ് അറിയാം.
ഉം.
അതാണ് കഫമായി തള്ളണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കഴിച്ച ആഹാരത്തിൽ കഫം ജാസ്തി ഉണ്ട്, അപ്പോൾ ആ ആഹാരം കട്ട് ചെയ്യണം, ആ ആഹാരം കട്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കുക.
തീർച്ചയായും.
അങ്ങനെ ഒരു ഉത്ബോധമുള്ള ആൾക്കാർ കുറവാണ്. ഈ ലോക പഠനം അവരെ നശിപ്പിച്ചു, ഈ ലോക പഠനം അവരെ നശിപ്പിച്ചു, സ്കൂളിലുള്ള പഠനം അവരെ നശിപ്പിച്ചു, അവരുടെ ഹൃദയത്തെ ബലം കുറപ്പിച്ചു. അങ്ങനെയാണ് മറുപടി ഹോസ്പിറ്റൽ അല്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല, വൈദ്യനില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കണ്ടന്റിലേക്ക് ജനങ്ങൾ ചെറുപ്പം മുതലേ മന കരുത്തില്ലാണ്ട് വരികയാണ്.
ഇപ്പം അതുപോലെ തന്നെ മൂത്രക്കല്ല് ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ എല്ലാവരിലും കാണപ്പെടും, ഇപ്പൊ കുറെ ആൾക്കാർ കാണപ്പെടുന്നുണ്ട് ഇന്നത്തെ ഈ വെള്ളത്തിന്റെ കുടി കുറവ് കൊണ്ടൊക്കെ വരുന്ന.
ആ ആ
പിന്നെ അപ്പം ഇത് നമുക്ക് ഇപ്പൊ കീറലും മുറിക്കലൊന്നും ഇല്ലാതെ ഇത് ഭേദപ്പെടു
മൂത്രക്കല്ല് വരാൻ കാരണം കൂടുതൽ ഫ്രിഡ്ജ് വാട്ടർ, കൂൾ വാട്ടർ കുടിക്കുന്ന ആൾക്കാർക്ക് ഫ്രിഡ്ജിൽ ആഹാരങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ മൂത്രക്കല്ല് വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
പിന്നെ മൂത്രം മുട്ടുമ്പോൾ അടക്കി വെക്കാൻ പാടില്ല.
ആ ഒഴിച്ച് കളയണം അത്.
നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ പച്ചവെള്ളമായി മാറ്റാൻ പറ്റിയ അത്ഭുത സിദ്ധി നിങ്ങളുടെ ശരീരത്തിൽ മാത്രമേ ഉള്ളൂ. ഈ ശരീരത്തിലെ ഈ വേസ്റ്റേജും നിങ്ങൾക്ക് ഒഴിവാക്കാൻ സമയമില്ലെങ്കിൽ വണ്ടി യാത്ര ചെയ്യുകയാണെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും ശരി, അപ്പം മൂത്രം ഒഴിക്കാൻ മുട്ടിയാൽ മൂത്രം ഒഴിച്ചോളുക.
അതെ,
ശരീരത്തിലെ കീടനാശിനികളെ പച്ചവെള്ളമായിട്ട് പ്യൂരിഫൈ ചെയ്ത് മാറ്റുന്ന ഏക ഇഞ്ചൻ ശരീരമാണ്. അപ്പോൾ അത് അത്രയും ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങളെന്തിന് മൂത്രമൊഴിക്കാൻ മടിക്കുന്നത്, മൂത്രമൊഴിക്കാൻ താമസിക്കുന്നത്? അപ്പോൾ ഒഴിച്ചോളുക. പിടിച്ചു വെക്കുന്നവൻ പഠിക്കും.
അത് ബുദ്ധിയല്ല അത് ചെയ്യണത്.
ബുദ്ധിയല്ല. ഇപ്പൊ ഒരു നെഞ്ഞുവേന വന്ന് ഹോസ്പിറ്റലിൽ കണ്ടാലേ നിർത്തുള്ളൂ.
അല്ല, ഇത് ഇപ്പം
അല്ല, നെഞ്ഞുവേന വന്നവനെ കുറച്ചു നേരം കാറ്റത്ത് കിടത്താം.
അല്ല, ഈ മൂത്രക്കല്ലിൻ്റെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കല്ലാണെന്നുണ്ടെങ്കിൽ നമുക്കത്
എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും.
കീറാതെ മുറിക്കാതെയൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയും.
മാറ്റാം. കീറാതെ മുറിക്കാതെ ഓപ്പറേഷൻ ഇല്ലാതെ എന്ത് അസുഖത്തെ മാറ്റാൻ പറ്റും എന്ന് പല പുരാണ ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്. അനുഭവമുണ്ട് എനിക്ക്, ഞാൻ ചെയ്തു കൊടുക്കുന്നു. കീറാതെ മുറിക്കാതെ ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങളെല്ലാം ആദ്യം നിങ്ങൾ എൻ്റെ കൺസൾട്ടിങ് കാണൂ. ആദ്യം ഞാൻ മനസ്സിലാക്കട്ടെ.
പൈൽസിനും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത് ചെറിയ തോതിലുള്ള പൈൽസ്, ബുദ്ധിമുട്ടില്ലാത്ത പൈൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സിമ്പിളായിട്ട് മാറ്റാൻ കഴിയും, വളരെ സിമ്പിളായിട്ട്.
എല്ലാത്തിനും ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും, സിമ്പിളായിട്ട് മാറ്റാൻ കഴിയും, വളരെ സിമ്പിളായിട്ട്.
ഇതിനെന്തെങ്കിലും നാച്ചുറൽ മെഡിസിൻസ് വീട്ടിൽ നിന്ന് തന്നെ ആൾക്ക് ഉപയോഗിക്കാനുള്ള എന്തെങ്കിലും നാച്ചുറൽ മെഡിസിൻസ്?
നാച്ചുറൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങണ്ട, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ അതേമാതിരി പെണ്ണുങ്ങൾക്ക് PCOD, പീരീഡ്സ് ആകാത്ത പെണ്ണുങ്ങൾ, പിന്നെ അതേമാതിരി വെള്ളപ്പോക്ക്, ഇങ്ങനത്തെ സംഗതികളൊക്കെ നിങ്ങൾക്ക് ധൈര്യത്തിൽ വരാം.
ഉം. ഉം.
പിന്നെ ചില ചെറുപ്പക്കാർ പറയാൻ പറ്റാത്ത അസുഖങ്ങൾ, നരമ്പുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഈ കുട്ടികളില്ലാത്ത പ്രശ്നം, ഒരുപാട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളിലും ഒരു 100 തെറ്റുണ്ട്.
ഉം. ഉം.
അതിൽ തന്നെ ക്ലിയർ ആകുമ്പോൾ നിങ്ങൾക്ക് മരുന്ന് വേണ്ടി വരില്ല.
ഉം.
അങ്ങനെയുള്ള ആൾക്കാർ വന്ന് കൺസൾട്ടിങ് ആദ്യം ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം തരാൻ പറ്റൂ.
ഉം. ഉം.
എല്ലാം വീഡിയോയിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഇതിന് ഇത്ര, അതെ അതെ, ഇത്ര ഇതിന് പറയാനുള്ളൂ. കാരണം ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കുമ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് വന്നാണ്ട് ചെറിയൊരു ചികിത്സ ചെയ്ത് നോക്കൂ.
ആ നിങ്ങൾ
അത് ലക്ഷങ്ങളൊന്നും ചെലവാവൂല. എന്നിരുന്നാൽ ലക്ഷങ്ങളൊന്നും ചെലവാവൂല. അത് റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയല്ലേ.
റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ട്,
റിസൾട്ട് ഉണ്ട് എന്നുള്ളത് നോക്കി കാണാലോ ആൾക്കാർക്ക്.
100% റിസൾട്ട് ഉണ്ട്.
അത്
എൻ്റെ വീഡിയോസ് ഞാൻ ചാഞ്ചാടുന്ന വീഡിയോസ് മാത്രമല്ല, അതാണ് രോഗം മാറിയിട്ട് മറുപടി പറയുന്ന വീഡിയോസ് തെരഞ്ഞു നോക്കി കാണൂ. ഒരുപാട് ആൾക്കാർ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, അത് നോക്കി കാണൂ. ആ വീഡിയോസ് നോക്കി ഞാൻ രോഗം മാറിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചാനലുകളിൽ തെരഞ്ഞ് തെരഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം അവനിപ്പോൾ ഇത്രയും. പിന്നെ അതിന് മനക്കരുത്തും വേണം. ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മാത്രമേ നിങ്ങൾ അസുഖം മാറത്തുള്ളൂ.
റിസൾട്ട് ഉള്ളൂ.
നിങ്ങൾ ജീവിതത്തിൽ എത്ര തെറ്റ് ചെയ്യുന്നുണ്ട്, ചില കുട്ടികൾ എത്ര തെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പാരമ്പര്യം എന്ന അസുഖത്തിനില്ല.
ഉം.
ആ പാരമ്പര്യം എന്ന് ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരു കുടുംബത്തിൽ ഒരേ തെറ്റ് ആ കുടുംബം മൊത്തം ചെയ്യുന്നത്.
ഉം. ഞാൻ കുറേ കേട്ടിട്ടുള്ള പാരമ്പര്യ ഷുഗറാ, ഷുഗർ പാരമ്പര്യമാണ്, പാരമ്പര്യം.
അതുകൊണ്ടാണ് ഈ
അതിൽ വല്ല സത്യാവസ്ഥയുണ്ടോ?
പാരമ്പര്യം ഷുഗർ ആണെങ്കിൽ ഒരേ തെറ്റ് കുടുംബം എല്ലാവരും ചെയ്യുന്നു.
ഉം.
ആ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കാത്തതാണ് കാരണം. പാരമ്പര്യം എന്ന് അസുഖത്തിൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനൊരു
ഞാൻ പഠിച്ചു നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരം വെട്ടുന്ന ആളാണ്, കൂലിപ്പണിക്കാരനാണ്. എൻ്റെ അച്ഛൻ പിന്നെന്താ കലകൾ ഉണ്ടാക്കുന്ന ആളാണ്. എന്നാൽ ഞാനോ അപ്പം ഞാൻ പാരമ്പര്യത്തിൽ പോയില്ല. അപ്പോൾ അറിയായ്മ. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പാരമ്പര്യ അസുഖം ഇല്ല, അത് അറിയായ്മയാണ്. പാരമ്പര്യ ഷുഗർ, പാരമ്പര്യ തലവേദന, പാരമ്പര്യ വയറുവേദന ഇല്ല. നീ നിന്റെ ഒരേ കുടുംബത്തിലെ പഴയ ശീലം നീ മാറ്റാണ്ട് ജീവിക്കുന്നു.